നമ്മ 10-36 കൊല്ലമായിട്ട് ഇതേ പണിയാണ്. ചാണകം വാരലും കുളിപ്പിക്കലും കഴുകലും ഇങ്ങനെ തന്നെ എൻ്റെ ജീവിതം പോണത്. എന്നെ വെച്ചിട്ട് വേറെ ആൾക്കാർ കച്ചവടം ചെയ്യുന്നുണ്ട്. അനിയെന്ന് പറഞ്ഞിട്ട് ഫാം എൻ്റെ ഏട്ടൻ്റെ ഫാമാണ്, ഇത് എൻ്റെ അനിയൻ്റെ ഫാമാണ് പറഞ്ഞ് എനിക്കുള്ളത് ഇത് ഒരേ ഫാം. പ്രസവിച്ച പശുവാണെങ്കിൽ കറന്ന് നോക്കി കൊണ്ടുപോവുക. ചെന പശുവാണെങ്കിൽ 4 കാമ്പിന് ഫുൾ ഗ്യാരണ്ടി കൊടുക്കുക. പശു കാമ്പിൽ എന്തെങ്കിലും പാലില്ലാതെയോ കാമ്പ് കംപ്ലൈൻ്റ് ആണെങ്കിൽ നമ്മൾ പശു മാറ്റി കൊടുക്കുക. കാമ്പിൽ പാല് വന്നില്ലെങ്കിൽ നമ്മൾ പശു മാറ്റി കൊടുക്കും. ഇല്ല പൈസ വേണം പറഞ്ഞാൽ പൈസ തിരിച്ചു കൊടുക്കുക. ഗോതമ്പ് തവിട്, ചോളത്തവിട്, കാലിത്തീറ്റ, പെല്ലറ്റ് കൊടുത്താണ്, ഒരു കുഴപ്പമില്ല. പെല്ലറ്റ് ഞാൻ ഇപ്പോൾ ഒരു 1.5 കിലോ കൊടുക്കാൻ തുടങ്ങി. എന്ത് കൊടുത്താലും വെച്ചിട്ട് 3 വട്ടം വെള്ളം കുടിക്കും.
ഇത് പ്രസവിച്ച പശുവാ?
പ്രസവിച്ചാണ്, ഇന്നലെ പ്രസവിച്ച പശുവാണ്.
എത്ര ദിവസമായി പ്രസവിച്ചിട്ട്? ഇന്നലെ പ്രസവിച്ച പശുവാണ് അല്ലേ?
അതെ, ബ്ലാക്ക് പ്രസവിക്കാൻ ഒരു 10 ദിവസം പിടിക്കും.
അപ്പൊ ഈ ബ്ലാക്കോ? ഇത് ചെനയിലാണ് അല്ലേ?
ചെനയിലാണ്,
ഓ, ഇനി 10 ദിവസം ഉണ്ട് അല്ലേ?
10 ദിവസം പിടിക്കും.
ഹലോ ഫ്രണ്ട്സ്, ഫാം ഹൗസിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത് palakkad athikodulla പശുക്കളുടെ ഒരു കച്ചവട ഫാമിനെയാണ്. അപ്പോൾ ഈ ഫാമിൽ ഈ വർഷം പുതുതായിട്ട് ഒരുപാട് പശുക്കളെ ഇറക്കിയിട്ടുണ്ട് വിൽപ്പനയ്ക്കായിട്ട്. അപ്പോൾ ആ പശുക്കളുടെ വില നിലവാരവും അതിൻ്റെ ഡീറ്റെയിൽസിനെ കുറിച്ചുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഇവരുടെ അടുത്ത് പശുക്കളെ മേടിക്കാനുള്ള എല്ലാ ഡീറ്റെയിൽസും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവർ ഓൾ kerala ഡെലിവറി എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ മറ്റുള്ളവർക്കായിട്ടും ഈ വീഡിയോ ഷെയർ ചെയ്യുക. എന്നും പറയുന്ന പോലെ തന്നെ ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്, ഏതൊരു കച്ചവട ഫാമിൽ പോയി പശു എടുക്കുമ്പോഴും തീർച്ചയായും നേരിട്ട് അവിടെ പോയി പശുവിൻ്റെ ആരോഗ്യവും പാലിൻ്റെ അളവും കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ ഈ വീഡിയോനെ കുറിച്ച് കൂടുതൽ പറയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
നമസ്കാരം, ഞാൻ അപ്പുവാണ്. ഇതത് കൊമ്പില്ലാത്ത മോഴ, രണ്ടാം പേർ പശുവാണ്. മറ്റേ ചുവപ്പും വെള്ള. ഇനി പ്രസവിക്കാൻ ഒരു 15 ദിവസം ആകും. നല്ല അകിട് മടിയ വരുന്ന പശുവാണ്. നമുക്ക് ആർക്ക് വേണമെങ്കിലും ബന്ധപ്പെടുന്നവർ എന്നെ ഈ നമ്പറിൽ വിളിക്കാം.
എത്രയാണ് ഇതിൻ്റെ, എത്ര ലിറ്റർ കിട്ടും, എങ്ങനെയൊക്കെയാണ് കാര്യം?
മറ്റേ കടിഞ്ഞില്ല് 18 ലിറ്റർ കിട്ടിയിട്ടുണ്ട് പറഞ്ഞു അവർ. നമ്മൾ ഈ പ്രസവം ഒരു 20-ൻ്റെ ഉള്ളിൽ കണക്കാക്കാം.
ഇത് രണ്ടാമത്തെ പ്രസവം അല്ലേ?
രണ്ടാമത്തെ പ്രസവം. പശു വലിയൊരു പശുവാണ്. നേരിട്ട് വരുന്നവർ ബന്ധപ്പെടാം.
അതായത് ഇത് കടിഞ്ഞിലാണ്, കടിഞ്ഞിൽ പശുവാണ്, ജേഴ്സി, വലിയൊരു സാധനമാണ്. പ്രസവിക്കാൻ ഒരു 20 ദിവസത്തിന് മേലെ ഗിർ ക്രോസ് ഉണ്ട്.
ഗിറിൻ്റെ കുറച്ച് ഒരു ക്രോസ് ഉണ്ട് അല്ലേ?
ഗിർ പറഞ്ഞാൽ ഇതൊരു ക്രോസാണ്. നല്ല വലിയ പശുവാണ്. 4 പല്ല് കുട്ടിയാണ്, 2 പല്ല് കുട്ടിയാണ്. പ്രസവിക്കാൻ ഒരു 15 ദിവസം പിടിക്കും. ആര് വേണമെങ്കിലും വന്നാൽ നമുക്ക് അനുസരിച്ച് കൊടുക്കാം. ജേഴ്സിയാണ്, രണ്ടാം പ്രസവമാണ്. പ്രസവിക്കാൻ ഒരു 20 ദിവസമാകും. ആര് വേണമെങ്കിലും വന്നാൽ കാമ്പ് എല്ലാം ഓരിസുള്ളതാണ്. ആര് വന്നാലും നമുക്ക് പാകമാരി നമുക്ക് കൊടുക്കാം.
എത്ര രൂപ വരും ഏകദേശം?
ഒരു 58 രൂപ ആ ലെവല്. എന്ത് പറഞ്ഞാൽ അവർ വരുമ്പോൾ ചിലപ്പോൾ വേറെ പശുവായിരിക്കും. അപ്പോൾ ഇതേ കളറാണ് പറഞ്ഞിട്ട് കാര്യമില്ല. അത് കാരണം നമ്മൾ വില പറയുന്നില്ല.
ഒരു 55-ന് കൊടുക്കാൻ പറ്റുമോ?
വില സംസാരിക്കുമ്പോൾ നമുക്ക് പാകമാരി കൊടുക്കാം.
സംസാരിക്കുമ്പോൾ അല്ലേ?
എന്നാൽ ഇപ്പം നമുക്ക് വിലകൾ പറഞ്ഞിടാനുള്ള ഇതില്ല.
അതെ അതെ. പിന്നെ ഇത്ര പറഞ്ഞു കഴിഞ്ഞാൽ ഇനി വേറെ പശുവിനെ കണ്ടിട്ട്
പശു എന്ത് വേറെ പശുവിന് വന്നിട്ട് അതേ കളറായിരുന്നു പറയും. അത് കാരണം നേരിട്ട് വരുമ്പോൾ നമുക്ക് അനുസരിച്ച് കൊടുക്കാം. ഇത് മൂന്നാം പ്രസവം മറ്റേ പ്രസവിച്ചാണ്, ഇന്നലെ പ്രസവിച്ചാണ്. ഒരു 20-നും 15-ൻ്റെ ഇടയിൽ കിട്ടുന്ന പശുവാണ്. നമുക്ക് പാകമാരി വിലയ്ക്ക് കൊടുക്കാം. ഒരു 58-60 രൂപയ്ക്കൊക്കെ കൊടുക്കാൻ പറ്റും, അനുസരിച്ച് കൊടുക്കാം. HF ക്രോസാണ്, രണ്ടാം പേരാണ്, ചെനയിലാണ്. ഒരു 15 ദിവസം പിടിക്കും ആൾ. വലിയൊരു പശുവാണ്. മറ്റേ കടിഞ്ഞില്ലേ 22 ലിറ്റർ കിട്ടി പറഞ്ഞു. ഇപ്പം മടി കാണില്ല പറഞ്ഞിട്ട് കിട്ടുമോയെന്ന് ചോദിക്കണ്ട, നീ 15 ദിവസം പിടിക്കും.
വരാനുണ്ട് അല്ലേ?
മടി ഒരുപാട് വരാനുണ്ട്. 15 ദിവസം ഗ്യാപ്പുണ്ട്.
നല്ല ഹൈറ്റുള്ള പശു.
നല്ല ഹൈറ്റും വെയിറ്റും ഉള്ള പശു. ഇതൊക്കെ ഇത്തിരി എമൗണ്ട് കൂടിയതാണ്.
എത്ര ഏകദേശം എത്ര രൂപ വരുന്നുണ്ട്?
1ഉം വരും 90ഉം വരും. ഇങ്ങനത്തെ പശുക്കൾക്ക് ഹൈ ക്വാളിറ്റികൾക്ക് അതനുസരിച്ച് കൊടുക്കാം.
ശരി ശരി.
നേരിട്ട് വരുമ്പോൾ നമുക്ക് കൊടുക്കാം.
വില ഇപ്പം അധികം പറയുന്നില്ലല്ലോ. കറക്റ്റ്
വിലകൾ പറഞ്ഞാൽ ഇപ്പോൾ പറയുന്ന പശു ഉണ്ടാകില്ല. എന്ത് പറഞ്ഞാൽ ഇപ്പോൾ ഇത്തിരി പശുക്കൾ കയറി പോണ ടൈമാണ്, പശുക്കൾക്ക് ഡിമാൻഡാണ്. അപ്പം നമ്മൾ പറഞ്ഞിട്ട് അവർ വരുമ്പോൾ ചിലപ്പോൾ ഈ പശുവാണ് പറഞ്ഞിട്ട് ഇങ്ങനെ പറയും. അത് കാരണം നേരിട്ട് വരട്ടെ. പശുക്കൾ നല്ല നല്ല പശുക്കളുണ്ട്, ഹൈ ക്വാളിറ്റി പശുക്കളേ ഉണ്ട്.
പാല് വേണമെന്നുള്ളൊരു വരട്ടല്ലേ?
പാല് വേണമെന്നുള്ളവർ വരട്ടെ. അവർക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അവർ ഡോക്ടറിനെ കൊണ്ടുവന്ന് ചെക്ക് ചെയ്യുകയാണെങ്കിൽ ചെയ്തോട്ടെ. അതൊന്നും ഒരു കുഴപ്പമില്ല. അതിനൊക്കെ നമ്മൾ റെഡിയാണ്. ഫാമുകാർക്കോ വീട്ടുകാർക്കോ ആർക്ക് വേണമെങ്കിലും പറ്റും. ഇതൊക്കെ വീട്ടുകളിൽ നിന്ന് എടുക്കുന്നതാണ്. ഒക്കെ കാല് കെട്ടിയിട്ട് മേഞ്ഞ അടയാളങ്ങൾ പശുക്കളുടെ കാലിലേ ഉണ്ടാകും. പല്ല് പിടിച്ച് കാണിച്ചു തരാം. പിന്നെ കൊമ്പ് ജീവിക്കുന്നത് പറയുന്നത് നമ്മ പെയിൻ്റ് ഉള്ള കാരണം ചുരണ്ടി വിടും. എല്ലാ പശുക്കൾക്കും പെയിൻറ്റ് ചുരണ്ടി വിടും.
ഒരുപാട് ഹൈ ക്വാളിറ്റി പശുക്കൾ ഇറക്കിയിട്ടുണ്ട് അല്ലേ?
ഹൈ ക്വാളിറ്റി പശുക്കൾ ഇറക്കിയിട്ടുണ്ട്.
Okay okay. ഇതൊക്കെ ഏതാ ബ്രീഡ് ഏതാണ്?
HF cross
ഇത് HF cross ആണല്ലേ? Okay okay. ഇത് ചെനയാണോ പ്രസവിച്ചാണോ?
പശുവാണ്. ഇത് പാലൊരു 20-ന് 22 ലിറ്റർ വരെ കിട്ടും.
20 മുതൽ 22 ലിറ്റർ പാൽ വരെ കിട്ടും അല്ലേ? ശരി. ഇപ്പൊ മഞ്ഞപ്പാൽ എത്രയുണ്ട് ഏകദേശം?
8.5 ലിറ്റർ പാല് കറന്നു കളഞ്ഞു അല്ലേ? ഇതെന്താണ്?
ഇത് ജേഴ്സിയാണ്.
ജേഴ്സിയാണ്, ഫുൾ ബ്ലാക്ക് ആണ് അല്ലേ?
ആ, Black jersey.
ശരി, ഇത് നല്ല മടി സെറ്റ് ഉണ്ടല്ലോ. ഇത് പ്രസവിച്ചാണോ?
നല്ല വടിസെറ്റ് 20-ൽ നിന്ന് 25 വരെ കറക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്.
25 ലിറ്റർ വരെ കറക്കാൻ പറ്റില്ല ഇത്?
കറക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്.
അതിനുള്ള ഫുഡും കാര്യങ്ങളും കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അല്ലേ?
ഫുഡ് കാര്യങ്ങള് നന്നായി പിന്നെ വന്നിട്ട് ആ കാമ്പിന് 4 കാമ്പിന് ഗ്യാരണ്ടി,
നന്നായി നോക്കണം അല്ലേ? 4 കാമ്പിന് നിങ്ങൾ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട് അല്ലേ?
ഫുൾ ഗ്യാരണ്ടി. 4 കാമ്പിന് ഗ്യാരണ്ടി കൊടുക്കുക.
അതായത് പ്രസവിച്ച പശുവിനാണോ?
ചെനപ്പശുവിന്, പ്രസവിച്ച പശുവിന് പിന്നെ അവർ പീച്ചി നോക്കിയിട്ടാണല്ലോ കൊണ്ടുപോണത്.
തിരിച്ചു നോക്കിയിട്ട് എടുക്കുള്ളൂ അല്ലേ?
ചെനപ്പശുവിന് കാമ്പിന് ഗ്യാരണ്ടി കൊടുക്കുക.
ശരി ശരി. അല്ല, ഇപ്പൊ ഞാനിപ്പോ ഈ ചെനപ്പശുവിനെ കൊണ്ടുപോയിട്ടേ നമ്മൾ അവിടെ പോയി പ്രസവിച്ച് കഴിഞ്ഞ ശേഷം കാമ്പിന് പാല് വരുന്നില്ല എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും?
ആ, അതന്നെ. അപ്പൊ അത് മാറ്റി വീണതിന് മുന്നേ വീഡിയോ എടുത്ത് അയച്ച് തരികയാണെങ്കിൽ നമ്മ മാട് മാറ്റി കൊടുക്കുക, അല്ലെങ്കിൽ പൈസയാണെങ്കിൽ പൈസ തിരിച്ചു കൊടുത്ത് മാട് കയറ്റി വിട്ടാൽ മതി.
നിങ്ങൾ മാട് മാറ്റി കൊടുക്കും, തിരിച്ചു കൊടുക്കും. ശരി ശരി. അത് കഴിഞ്ഞിട്ട് പ്രസവിച്ച് കഴിഞ്ഞിട്ട് ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട്
ഒരാഴ്ച കഴിഞ്ഞിട്ടൊന്നും വരുന്ന കംപ്ലൈന്റിന് നമുക്ക് പറയാൻ പറ്റില്ല.
പറ്റില്ല അല്ലേ?
നമ്മ വീട്ടുകാരനെ കൊണ്ട് വാങ്ങുമ്പോഴും നമ്മ ഒരു കംപ്ലൈന്റും പറയാൻ പറ്റില്ല.
അതെ, നിങ്ങൾ ഒരു സ്ഥലത്ത് നിന്ന് വാങ്ങുന്നതാണ്.
നമ്മളും വീട്ടുകളിൽ പോയി വാങ്ങുന്നതാണ്. നമ്മ ഒരു 10,000 കൊടുക്കണത് നമ്മ പരമാവധി നോക്കിയിട്ടാണ് എടുക്കണത്.
ഓക്കെ, നിങ്ങളും അതിനെ നല്ല രീതിയിൽ നോക്കിയിട്ടാണ് ഇവിടെ കൊടുക്കുന്നത് അല്ലേ? നിങ്ങൾ കൊണ്ടുവന്നതും പശുവിന് കൊടുക്കണോ?
കൊണ്ടുവന്നതും കൊടുക്കാനില്ല. വെറും 10 ദിവസം നിൽക്കുന്ന പശുവുണ്ട്, 20 ദിവസം നിൽക്കണതുണ്ട്.
അതെ,
നമ്മ ഒരുപാട് അവിടെ ഇറങ്ങിയത് നോക്കി വാങ്ങില്ല.
ഓക്കെ ഓക്കെ.
ഒരു 10 ദിവസം ആകാനോ പ്രസവിക്കാനായത് നോക്കിയിട്ടേ വാങ്ങുള്ളൂ.
ഇപ്പൊ നിങ്ങളുടെ ഇവിടെ കണ്ടത് മുഴുവൻ നല്ല പാൽ ക്വാളിറ്റി ഉള്ള പശുക്കളാണ് അല്ലേ?
നല്ല ക്വാളിറ്റിയുള്ള പശുക്കളാണ്. എപ്പോഴും നമ്മുടെ ഫാമിൽ ഒരു 15 എണ്ണം ക്വാളിറ്റി ഉണ്ടാവും, ക്വാളിറ്റി ഉള്ളതുണ്ടാവും.
ഉണ്ടാവും അല്ലേ? കറവയ്ക്കുള്ള പശുക്കൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ കോൺടാക്ട് ചെയ്താൽ മതി അല്ലേ?
എന്നെ ബന്ധപ്പെട്ടാൽ മതി. താഴെയുള്ള നമ്പറിൽ ബന്ധപ്പെടുക.
എങ്ങനെയാണ് അപ്പോൾ വീടുകളിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കുവോ? ഫാമുകളിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കുവോ?
വണ്ടി ഇവിടെ സ്ഥിരം ഓടുന്ന വണ്ടിയുണ്ട്, എത്തിച്ചു കൊടുക്കുക.
ഇത് എത്രാമത്തെ പ്രസവം എന്നാ പറഞ്ഞിട്ടുണ്ടായിരുന്നത്?
ഇത് രണ്ടാമത്തെയാ.
ഇത് രണ്ടാമത്തെ.
ആ, അത് രണ്ടാമത്തെയാ.
ഇതോ? ഇതും രണ്ടാമത്തെ പ്രസവമാണ് അല്ലേ?
അതെ അതെ.
ശരി ശരി ശരി.
പിന്നെ ജീവനൊന്നും നമ്മ ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റില്ല.
അപ്പൊ അവിടെ പോയി നോക്കുന്ന പോലെയാണ് അല്ലേ?
അവര് നോക്കണ മാതിരി ഉണ്ടാവും. ജീവനോ പല രീതിയിൽ നോക്കും.
പലവരും പല രീതിയിലാണ് നോക്കുന്നത് അല്ലേ?
ചില ആൾക്കാർ കാലിത്തീറ്റ വളരെ കുറവ് കൊടുക്കും. അപ്പൊ പാലിനും ജീവനൊന്നും നമ്മ ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റില്ല.
ആ ആ ആ
അവരെന്തെങ്കിലും ഇവിടെ അസുഖം ഉണ്ടെങ്കിൽ ഡോക്ടറെ കൊണ്ടുവന്ന് ചെക്ക് ചെയ്ത് കൊണ്ടുപോയിക്കോട്ടെ, അതിനെപ്പറ്റി കുഴപ്പമില്ല.
കുഴപ്പമില്ല. നിങ്ങൾ ഇവിടെ നോക്കി കറക്റ്റ് ചെയ്തിട്ട് എടുത്താൽ മതി അല്ലേ?
നാളെ അവിടെ എടുത്താൽ മതി. പിന്നെ അവിടെ കൊണ്ടുപോയിട്ട് അങ്ങനെ കംപ്ലൈന്റാ അങ്ങനെ കംപ്ലൈന്റാ നോക്കാണ്ട് കുറ്റം വന്നാൽ നമുക്ക് പറയാൻ പറ്റില്ല.
അതെ. ഇനി വന്ന് നിങ്ങൾ കൊണ്ടുപോയി വീട്ടിൽ കൊണ്ടുപോയി പ്രസവിച്ചിട്ട്
കാമ്പിൽ കംപ്ലൈന്റ് ആണെങ്കിൽ കാമ്പിൽ പാലില്ലെങ്കിൽ നമ്മൾ പശു മാറ്റി കൊടുക്കും.
പശു മാറ്റി കൊടുക്കും, അത് ഉറപ്പാണ്.
അത് 100% ഗ്യാരണ്ടി. അത് എൻ്റെ പശു ആണെങ്കിൽ പശു, ഇല്ലെങ്കിൽ പണം.
പശു വേണമെന്നുണ്ടെങ്കിൽ പശു, പൈസ വേണമെന്നുണ്ടെങ്കിൽ പൈസ അല്ലേ? ഓക്കെ,
ചവറ് വീണതിന് മുന്നേ എനിക്ക് വീഡിയോ എടുത്ത് അയക്കണം.
വീഡിയോ എടുത്ത് അയക്കണം അല്ലേ?
പിന്നെ അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് അങ്ങോട്ട് കാമ്പ് കംപ്ലൈന്റ് പറഞ്ഞാൽ നമുക്ക് മാറ്റി കൊടുക്കാൻ പറ്റില്ല.
അത് അവർ നോക്കണതിന്റെ പ്രശ്നങ്ങളായിരിക്കും.
അതായിരിക്കും. എന്താ പറഞ്ഞാൽ അവർ ചിലപ്പോൾ പകുതി പാല് കറന്ന് വിടില്ല, കുട്ടിനെ കുടിപ്പിച്ചിട്ട് വെറുതെ വിടും.
ആ ആ
അങ്ങനെ ആകുമ്പോൾ കാമ്പുകൾ ചീത്തയാകുന്നുണ്ട്.
ശരി.
അതിന് നമ്മൾ ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റില്ല. ഞാൻ അപ്പുവാണ്. മറ്റേ നമ്മൊക്കെ വീട്ടുകളിൽ നിന്ന് എടുക്കുന്ന പശുക്കളാണ്, നമുക്ക് ഇറങ്ങി വാങ്ങുന്ന പശുക്കളാണ്, ഒക്കെ കാല് കെട്ടി മേയാൻ വിടുന്ന പശുക്കളാണ്. പശു പറഞ്ഞാൽ ഒരു 55,000 തൊട്ട് മുകളിലേക്കാ. പാല് നന്നായി ഫുഡ് കൊടുത്ത് നോക്കുകയാണെങ്കിൽ പശുക്കൾക്ക് ഒരു കുഴപ്പമില്ല, പാല് കിട്ടുന്നുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് കൊണ്ടുപോയവർ കുറയുണ്ട്. ചില ആൾക്കാർ ഒരാൾ രണ്ടാൾ കുറ്റം പറയുകയും ചെയ്യും. അതൊന്നും അവരുടെ കുറ്റമാണ് നമ്മുടെ കുറ്റമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ പശുക്കൾക്ക് നമ്മൾ കൊടുക്കുമ്പോൾ എല്ലാമേ നോക്കി വെള്ളം തീറ്റ ഒക്കെ വെച്ച് കാണിച്ചാണ് കൊടുക്കണത്. പിന്നെ നമ്മ ജീവനോ ഇതിനൊന്നും നമ്മൾ പാലിനെ ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റില്ല. ചിലപ്പോൾ സ്ഥലം മാറുമ്പോൾ ഇവിടെ കറന്ന് നോക്കി കൊണ്ടുപോയ പശുവെ 1 ലിറ്റർ 2 ലിറ്റർ കുറയും. അത് സ്ഥലങ്ങൾ മാറുമ്പോൾ കാലാവസ്ഥ മാറുമ്പോൾ മാറ്റം വരും, ചിലപ്പോൾ കൂടും, അങ്ങനെയുണ്ട്.
ചിലപ്പോൾ കൂടുന്നില്ല.
അത് നമ്മൾ ഇത് പറയാൻ പറ്റില്ല. പ്രസവിച്ച പശുവാണെങ്കിൽ കറന്ന് നോക്കി കൊണ്ടുപോവുക. ചെന പശുവാണെങ്കിൽ 4 കാമ്പിന് ഫുൾ ഗ്യാരണ്ടി കൊടുക്കുക. പശു കാമ്പിൽ എന്തെങ്കിലും പാലില്ലാതെയോ കാമ്പ് കംപ്ലൈൻ്റ് ആണെങ്കിൽ നമ്മൾ പശു മാറ്റി കൊടുക്കുക. കാമ്പിൽ പാല് വന്നില്ലെങ്കിൽ നമ്മൾ പശു മാറ്റി കൊടുക്കും. ഇല്ല പൈസ വേണം പറഞ്ഞാൽ പൈസ തിരിച്ചു കൊടുക്കുക. ഇതിപ്പോൾ കാലത്തടക്കം ഒരു പശു കയറിപ്പോയി. ചേച്ചി കൊടുത്തത് മറ്റേ 59,000-നാണ് കൊടുത്ത്. അവർ അതിൻ്റെ മുന്നേ ഇപ്പോൾ ഒരു 4-5 ദിവസത്തിന് മുന്നേ ഒരു പശു കൊണ്ടുപോയിട്ടുണ്ട്. ഇപ്പം ഇനി ഒന്നും കൂടി വേണം പറഞ്ഞ് തന്ന് വന്ന് കൊണ്ടുപോയി. ഇപ്പോൾ മറ്റേ മഞ്ഞപ്പാലായിരുന്നു, 2 നേരം 10 ലിറ്റർ പാലുണ്ടായിരുന്നു. അതാണ് 10 ഉള്ളൂ മഞ്ഞപ്പാൽ പറഞ്ഞു. അവർ ഇഷ്ടപ്പെട്ടിട്ടാണ് കൊണ്ടുപോകണം. കറക്കാന്ന് പറഞ്ഞ് നിർത്തി പശു ഏതുമില്ല. ആൾക്കാർ വന്ന അളവ് കാണും, പശുക്കൾ കൊണ്ടുപോകുന്നുണ്ട്. അത് പ്രസവിച്ചാൽ നമ്മൾ കറന്ന് അളന്നുകൊണ്ടിരിക്കും.
പ്രസവിക്കുന്ന പശു നിങ്ങൾ
സൊസൈറ്റിയിൽ നമ്മൾ ഒരു 10-80 ലിറ്റർ പാൽ എപ്പോഴും അളന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതാണ് നമ്മൾ ചെറുപ്പത്തിൽ തൊട്ട് ജോലി ഇതാണ്. നമ്മൾ ഫാമുകളിൽ പണിക്ക് നിന്ന് അങ്ങനെ വന്നതാണ്. ഇല്ലാണ്ട് ഇപ്പം നമ്മ എല്ലാമേ നമ്മ സ്വന്തം നമ്മുടെ അനുഭവത്തിൽ തന്നെയാണ് നമ്മൾ നോക്കി പോണത്.
അതുകൊണ്ട് പശുവിനെ കുറിച്ച് ഏകദേശം അറിയില്ലേ? അപ്പം അങ്ങനെ തന്നെയാണ് പശു എടുക്കുന്നത്.
അങ്ങനെ എടുക്കണത് നമ്മൾ 10-36 കൊല്ലമായിട്ട് ഇതേ പണിയാണ്. ചാണകം വാരലും കുളിപ്പിക്കലും കഴുകലും ഇങ്ങനെ തന്നെ എൻ്റെ ജീവിതം പോണത്.
ഉണ്ടല്ലോ,
എല്ലാം അറിഞ്ഞിട്ട് നമ്മ അവിടെ നിന്ന് നമ്മ കാമ്പിൽ പോയി തൊട്ടിട്ട് ചെനപ്പശുവാണെങ്കിൽ കാമ്പ് അമർത്തി നോക്കി കഴിയുമ്പോൾ നരമ്പുണ്ടാ, ആ കാമ്പ് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നരമ്പടി വരും. അതൊക്കെ നമ്മൾ നോക്കിയിട്ടേ വീട്ടുകളിൽ നിന്ന് എടുക്കാൻ പറ്റുള്ളൂ. എന്ത് പറഞ്ഞാൽ ഒരു പശു കംപ്ലൈൻ്റ് ആയാലും വീട്ടുകാർക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റില്ല. അവർക്ക് പൈസ കൊടുത്തു കഴിഞ്ഞാൽ അതോടെ കഴിഞ്ഞു. ഇപ്പം നമ്മുടെ അവിടെ വന്ന് ഒരു ഭാഗത്ത് പോയി കാമ്പ് കംപ്ലൈൻ്റ് ആണെങ്കിൽ നമ്മൾ പശു മാറ്റി കൊടുക്കണോ, ഇല്ല പൈസ തിരിച്ചു കൊടുത്താലും നമുക്ക് അപ്പം നമ്മളാണ് അത് നോക്കി എടുക്കുമ്പോഴേ എടുക്കണത്. പിന്നെ ഞാൻ വീഡിയോയിലിപ്പോൾ വീട്ടുകളിൽ നിന്ന് എടുത്തു തരാം, കുടിയിൽ നിന്ന് എടുത്തു തരാ പറയാൻ ഇവിടെ വീട്ടുകളിൽ നിന്ന് എടുക്കണതല്ല, നമ്മൾ ലോങ്ങിൽ നിന്ന് പോയി തപ്പി എടുക്കണത്. അതുമാതിരി ഇതുമാതിരി ക്വാളിറ്റി ഉള്ള പശുക്കൾ ഇവിടുന്ന് എവിടെ വേണമെങ്കിലും പോയി നിങ്ങൾക്ക് എവിടെ ഇഷ്ടപ്പെടണോ എടുക്കാം. നമ്മൾ പോണ വഴിയിൽ റോഡ് സൈഡാണ്, നമ്മുടെ ഫാമിൽ കയറി കണ്ടിട്ട് പോവുക. എവിടെ പശു ഇല്ലെങ്കിലും വന്ന് തിരിച്ച് വരുമ്പോൾ പശു എടുക്കുക. അതിനെപ്പറ്റി ഒരു കുഴപ്പമില്ല. എപ്പോൾ വന്നാലും ഒരു 15 പശു നമ്മുടെ ഷെഡിൽ കാണും. ഹൈ ക്വാളിറ്റി തൊട്ട് ലോ ക്വാളിറ്റി വരെ ഉണ്ടാവും.
എങ്ങനെയുള്ള പശു വേണമെങ്കിലും ഉണ്ടല്ലേ?
എങ്ങനെയുള്ള പശുക്കൾ വേണമെങ്കിലും ഉണ്ട്. പ്രസവിച്ചുണ്ട്, ചെനിയുണ്ട്, എല്ലാ ഐറ്റവും ഉണ്ട്. നല്ല ക്വാളിറ്റിയുള്ള പശുക്കൾക്ക് നല്ല വില വരും. പിന്നെ 4 വർഷവും 5 വർഷവും ആയ പശുക്കളാണെങ്കിൽ അതിന് വില കുറയും. നല്ല ഹൈ ക്വാളിറ്റി പശുവാണെങ്കിൽ നല്ല വില കൊടുക്കണം. ഇപ്പോൾ ഒരു 20 ലിറ്റർ പാല് കിട്ടുന്നത് നല്ല ക്വാളിറ്റി ആണെങ്കിൽ ഒരു 70 രൂപ 80 രൂപയും കൊടുക്കേണ്ടി വരും. ചിലപ്പോൾ 1 ലക്ഷം രൂപയും കൊടുക്കേണ്ടി വരും. എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എന്നല്ല, തമിഴ്നാട്ടിൽ എവിടെ പോയാലും പശുക്കൾ ഇപ്പോൾ കുറവാണ് ഏറ്റവും. അത് കാരണം എല്ലാ ഐറ്റം പശുക്കളും ഉണ്ട്. താഴെ കാണുന്ന നമ്പർ 2 നമ്പറുണ്ട്. അത് 2 നമ്പറിൽ വിളിച്ചാലും കിട്ടും. എപ്പോൾ വേണമെങ്കിലും ബന്ധപ്പെടാം. പിന്നെ വൈകുന്നേരം 10 മണിക്കും 11 മണിക്കൊക്കെ ചില ആൾക്കാർ വിളിച്ചിട്ട് ഇതാക്കുന്നുണ്ട്.
പിന്നെ നമുക്ക് ഒരുപാട് കമാൻഡുകൾ ഇടും. അത് ഇവിടെ ഉള്ളവർ തന്നെ ഇടുന്നത് എന്നുള്ളത് നമുക്ക് അറിയാം. അത് നമുക്കൊന്നും കുഴപ്പമില്ല. ആര് വേണേലും എന്നെ നേരിട്ട് വിളിച്ച് ബന്ധപ്പെടാം, കറന്ന് കണ്ട് കൊണ്ടുപോവുക. പിന്നെ വീഡിയോയിൽ പശു അയച്ചു തരുമോ ചോദിച്ചു കഴിഞ്ഞാൽ ആ വീഡിയോയിൽ പശു അയച്ചു കൊടുക്കില്ല, നേരിട്ട് വന്ന് കണ്ട് കൊണ്ടുപോവുക. ഇതാണ് നമ്മുടെ പശുക്കളെ എല്ലാം കണ്ടു. പിന്നെ എന്നെ വെച്ചിട്ട് വേറെ ആൾക്കാർ കച്ചവടം ചെയ്യുന്നുണ്ട്. അനിയെന്ന് പറഞ്ഞിട്ട് ഫാമാണ്, എൻ്റെ ഏട്ടൻ്റെ ഫാമാണ്, ഇത് എൻ്റെ അനിയൻ്റെ ഫാമാണ് പറഞ്ഞ് എനിക്കുള്ളത് ഇത് ഒരേ ഫാമാണ്. എനിക്ക് വേറെ എവിടെയും ഫാമില്ല, ഇതൊരു ഫാമാണ്. പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് ലോണിന് പശു വേണം പറഞ്ഞാൽ നമ്മൾ എടുത്തു കൊടുക്കും. എനിക്ക് അനിയനോ ആരും വേറെ ഫാമില്ല. എന്ന് പറഞ്ഞാൽ ചില ആൾക്കാർ എൻ്റെ അനിയൻ്റെ ഫാമാണ് എന്ന് പറഞ്ഞിട്ട് പശു പറയുന്നുണ്ട് പോണവിടെ. അപ്പോൾ എൻ്റെ അനിയനൊന്നും ഫാമില്ല, ഫാം എനിക്ക് അനിയനും ഇല്ല. ഇതാണ് എൻ്റെ ഫാം. എനിക്കുള്ളത് ഒരു ഫാമാണ്.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഈ വീഡിയോ എവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇവരുടെ അടുത്ത് പശുക്കളെ മേടിക്കാനുള്ള എല്ലാ ഡീറ്റെയിൽസും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളുടെ ഫാമിങ്ങോ ഫാമിംഗ് പ്രോഡക്റ്റോ നമ്മളുടെ ചാനലിലൂടെ കാണുവാനായിട്ട് തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ ഫാമിംഗ് പരമായിട്ടുള്ള എല്ലാതരം വീഡിയോകൾ കാണുവാനായിട്ടും ഈ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു ദിവസം ഇതിലും മികച്ചൊരു ഫാമിംഗ് വീഡിയോ കാണാം. അതുവരെ ഷോർട്ട് ബ്രേക്ക്.